തെലുങ്ക് സിനിമാ താരങ്ങളിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച നടൻ ആരെന്ന് ചോദിച്ചാൽ ഒന്ന് ചിന്തിക്കാതെ തന്നെ ഉത്തരം പറയാൻ സാധിക്കും, അല്ലു അർ‌ജുൻ. ഇന്ന് തെലുങ്ക് സിനിമാ ലോകത്തെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളാണ് അല്ലു അർ‌ജുൻ. സിനിമ അഭിനയത്തിന് പുറമെ വിവിധ സംരംഭങ്ങളും സൂപ്പർ താരത്തിന് സ്വന്തമായുണ്ട്. ഇത്തരത്തിലാകെ നാനൂറ്റി അറുപത് കോടി രൂപയുടെ ആസ്തി മൂല്യമാണ് അദ്ദേഹത്തിൻ്റേത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ അല്ലു സ്റ്റുഡിയോ എന്ന പേരിൽ താരം ഹൈദരാബാദിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് സ്ഥാപിച്ചു. സിനിമാ നിർമ്മാണം, വാണിജ്യാടിസ്ഥാനത്തിലുള്ള നിർമ്മാണം, ടി വി പ്രൊഡക്ഷൻ തുടങ്ങിയവ നടത്തുന്ന ഈ കമ്പനി പത്ത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അല്ലു കുടുംബത്തിന് ഗീത ആർട്സ് എന്ന പേരിൽ മറ്റൊരു സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയും സ്വന്തമായുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഹൈദരാബാദിൽ അല്ലു അർ‌ജുൻ സ്വന്തം മൾട്ടിപ്ലെക്സ് ഉദ്ഘാടനം ചെയ്തു. വൈകാതെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ബിസിനസ് വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യം. സിനിമാ മേഖലയ്ക്ക് പുറത്തും താരത്തിന് ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ അദ്ദേഹം റെസ്റ്റോറന്റ് ബിസിനസ്സും നടത്തുന്നു. ബഫല്ലോ വൈൽഡ് വിംഗ് ഫ്രാഞ്ചൈസി ബിസിനസ്സാണിത്. സോഷ്യൽ മീഡിയയിലും സജീവമായ വ്യക്തിയാണ് അല്ലു അർ‌ജുൻ. ഇവിടെ ഫേസ്ബുക്ക് സ്പോൺസേർഡ് പോസ്റ്റുകൾ അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഇരുപത്തഞ്ച് മില്യൺ ഫോളോവേഴ്സാണ് അല്ലു അർജുനുള്ളത്. പ്രമുഖ ആഭ്യന്തര അന്താരാഷ്ട്ര ബ്രാൻഡുകളുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന് വരുമാനം ലഭിക്കുന്നു. K F C, Hero MotoCorp തുടങ്ങിയ പ്രമുഖ കമ്പനികളുമായി അദ്ദേഹത്തിന് കരാറുണ്ട്. തെലുങ്ക്, തമിഴ് കണ്ടന്റുകൾ നൽകുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമായ അഹയുടെ ബ്രാൻഡ് അംബാസിഡർ അല്ലു അർജുനാണ്. അല്ലുവിന്റെ പിതാവ് അല്ലു അരവിന്ദ് സ്ഥാപിച്ച കമ്പനിയാണിത്. ഇതിലൂടെ ഡിജിറ്റൽ എന്റർടൈൻമെന്റ് രംഗത്തും അല്ലു അർ‌ജുൻ സ്ഥാനം നേടിയിട്ടുണ്ട്. Online consultation, nursing care, medicine delivery ഉൾപ്പെടെ വിവിധ തരം മെഡിക്കൽ സേവനങ്ങൾ നൽകുന്ന സ്റ്റാർട്ടപ്പാണ് കോൾ ഹെൽത്ത് സർവീസ്. ഹൈദരാബാദ് ആസ്ഥാനമായ ഈ കമ്പനിയിൽ അല്ലു അർ‌ജുൻ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ മറ്റ് പല മേഖലകളിലും നിക്ഷേപം നടത്തുന്ന താരങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലമാണിത്. അല്ലു അർജുനെ പോലെ ഇവരിൽ പലർക്കും സിനിമാ നിർമ്മാണ കമ്പനികളും സ്വന്തമായിട്ടുണ്ട്. എന്തായാലും അഭിനയത്തിനൊപ്പം ബിസിനസ് തിരക്കുകളിൽ കൂടി താരം ഇപ്പോൾ കടന്നു പോവുകയാണ്.